ശ്രീ ബേസിൽ പാറേക്കുടി, ഒന്ന്, കാസർകോട്ടെ മുസ്ലിം ലീഗ് പ്രകടനം, അമ്പലനടയിൽ പച്ചയ്ക്ക് കെട്ടിത്തൂക്കി കത്തിക്കും. ശ്രീ KM Shaji, മതമാണ് മതമാണ് മതമാണ്. ശ്രീമതി TP Minimol, Kochi mayor, സഭയാണ് സഭയാണ് സഭയാണെല്ലാം, മേയർ സ്ഥാനം തന്നതും സഭയാണ്. അപ്പോ ഇനി ഇതിനെല്ലാം കൂടി ഇതൊന്നും പോരാഞ്ഞിട്ടാണ് വീണ്ടും മതേതരത്വവാദം ഉയർത്താനാണെന്നുണ്ടെങ്കിൽ വലിയ ഡെക്കറേഷനൊന്നുമില്ലാതെ പറയാം, SDPI എന്ന് പറയുന്നത് പോപ്പുലർ ഫ്രണ്ടിൻ്റെ, ഭാരതത്തിൽ നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ടിൻ്റെ രാഷ്ട്രീയ രൂപമാണ് SDPI. SDPIയുടെ പരസ്യമായ പിന്തുണ സ്വീകരിച്ചുകൊണ്ടാണ് പാലക്കാട്ട് ഒരാളെ ജയിപ്പിച്ചത്. അതിപ്പോൾ വേറെ വഴിയായി എന്നുള്ളത് വേറെ കാര്യം. മറുപടി ശ്രീ ബേസിൽ പാറേക്കുടി, മതേതരത്വത്തിൻ്റെ മഹാ ഉദാഹരണങ്ങൾ.
ഈ ജയചന്ദ്രൻ, അതായത് BJPയുടെ പ്രതിനിധി ജയചന്ദ്രൻ പറയുകയുണ്ടായി, ഈ പറയുന്ന, അതായത് കാന്തപുരം ഒന്നും ഇടപെട്ടില്ല, കാന്തപുരം മനുഷ്യത്വരഹിതമായി അല്ലെങ്കിൽ മതം മാത്രം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമ്മളെല്ലാവരും കണ്ടതാണ് നിമിഷപ്രിയയുടെ കാര്യം, നമ്മളാരും മറക്കരുത് അതൊക്കെ. നിമിഷപ്രിയയുടെ കാര്യത്തിൽ ആദ്യം യമൻ ഗവൺമെൻറ്റുമൊക്കെയായി ഇടപെട്ട് കാര്യങ്ങൾ ചെയ്ത് ആദ്യം മുൻപന്തിയിൽ നിന്ന് നടത്തിയത് ആരാ? ഈ BJPക്കാരൊക്കെ കൂടെ ഉണ്ടായിരുന്നല്ലോ. ആരാ നടത്തിയേ? കാന്തപുരം നടത്തിയേ. അപ്പൊ അതൊന്നും മറന്നുകൊണ്ട് പ്രവർത്തിക്കുക. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ഈ എന്നിട്ട് ഇത്രയും കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് അതായത് വളരെ ഹൈപ്പോത്തിക്കൽ സിറ്റുവേഷൻസ് ഉണ്ടാക്കിക്കൊണ്ട്, അതായത് വളരെ വൃത്തിയായി പറഞ്ഞാൽ വളരെ ഹൈപ്പോത്തിക്കൽ സിറ്റുവേഷൻസ് ഉണ്ടാക്കിക്കൊണ്ട് ഈ പറയുന്ന മുസ്ലിം സമുദായത്തിലുള്ള ആളുകൾ വളരെ കൂടുതലായി ഉണ്ടാവും.
കാസർകോട്ടെ ലീഗ് പ്രകടനം ഹൈപ്പോത്തറ്റിക്കൽ അല്ല, KM ഷാജിയുടെ പ്രസംഗം ഹൈപ്പോത്തറ്റിക്കൽ അല്ല, TP മിനിമോളുടെ പ്രസംഗം ഹൈപ്പോത്തറ്റിക്കൽ അല്ല, സഭയാണ് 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 ഹൈപ്പോത്തറ്റിക്കൽ അല്ല, മതമാണ് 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 ഹൈപ്പോത്തറ്റിക്കൽ അല്ല, അമ്പലനടയിൽ പച്ചയ്ക്ക് കെട്ടിത്തൂക്കി കത്തിക്കും ഹൈപ്പോത്തറ്റിക്കൽ അല്ല.
അതായത് ഒരു ഹൈപ്പോത്തിക്കൽ സിറ്റുവേഷൻ ഉണ്ടാക്കിക്കൊണ്ട് ഇന്ത്യയുടെ, ഞാൻ പറഞ്ഞു തീർക്കട്ടെ, ഹൈപ്പോത്തറ്റിക്കൽ, അല്ലല്ല ഞാൻ പറഞ്ഞു തീർക്കട്ടെ, ഞാൻ പറയട്ടെ, നിങ്ങൾ ആരെങ്കിലും
പറഞ്ഞോളൂ. ആ പറഞ്ഞോ പറഞ്ഞോ. അല്ല, ഇത് ഹൈപ്പോത്തറ്റിക്കൽ എന്നൊക്കെ പറഞ്ഞ് വെറുതെ ആളെ പേടിപ്പിക്കാതെ.
സംസാരിച്ചപ്പോ ഒരു വാക്കുകൊണ്ട് ഞാൻ ഇടയ്ക്ക് കയറിയോ? നിങ്ങൾ ആരെങ്കിലും സംസാരിച്ചപ്പോ ഞാൻ ഒരു വാക്കുകൊണ്ട് ഇടയ്ക്ക് കയറിയോ?
ബേസിൽ പാറേക്കുടി ഹൈപ്പോത്തറ്റിക്കൽ എന്ന് പറഞ്ഞ് വെറുതെ ആളെ പേടിപ്പിക്കാതെ കാര്യത്തിലേക്ക് വാ.
ഇല്ലല്ലോ. നിങ്ങൾ ആരെങ്കിലും അല്ലല്ല പേടിപ്പിച്ചതല്ല, ഞാൻ ഉള്ള കാര്യം പറഞ്ഞേ.
മറുപടി പറയൂ, മറുപടി പറയൂ.
It's a hypothetical situation, it's a hypothetical situation. അല്ലല്ല കാര്യത്തിലേക്ക്, it's A hypothetical situation.
പൊന്നോ, ഗൂഗിൾ നടത്തട്ടെ. ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, എന്നെ വിശ്വസിക്കണ്ട.
പറയാതെ പോയിരിക്കാൻ പറ്റില്ല. അങ്ങനെ പറയാതെ പോയിരിക്കുന്നത് എങ്ങനെയാ?
ആ പറഞ്ഞോ, ഗൂഗിൾ എടുക്കട്ടെ.
നിങ്ങളൊക്കെ കൊറോണ മാറുമെന്ന് പറഞ്ഞ് പാത്രം കൂട്ടിയടിച്ച് കൊറോണ മാറും, അല്ലല്ല, പാത്രം കൂട്ടിയടിച്ച് കൊറോണ മാറുമെന്ന് പറഞ്ഞ ആളല്ലേ ജയേന്ദ്രൻ മാസ്റ്റർ അല്ലേ? ഈ കൊറോണ മാറുമെന്ന് പറയുമ്പോ പാത്രം കൂട്ടി കൂട്ടി കൊറോണ മാറുമെന്ന് പറഞ്ഞ ആളല്ലേ ഇരിക്കുന്നേ? അല്ലാന്ന് പറയണ്ടല്ലോ. രാത്രി ലേറ്റ് ആണ് കഴിഞ്ഞാൽ കൊറോണ മാറുമെന്ന് പറഞ്ഞ ആളല്ലേ ഇരിക്കുന്നേ? 2000 രൂപ അക്കൗണ്ടിൽ കൊണ്ടുവരുന്നു, അല്ലെങ്കിൽ 15 ലക്ഷം രൂപ അക്കൗണ്ടിൽ കൊണ്ടുവരുന്നു പറയുമ്പോൾ അത് വിശ്വസിച്ച ആൾക്കാരല്ലേ ഇരിക്കുന്നത്? അപ്പോൾ എന്നും വർഗീയത എന്ന് പറയുന്ന വിഷം തുപ്പുന്ന അതിന്റെ ഏജന്റ് ആയിട്ടുള്ള ഒരാളാണ് ഈ വന്നിരിക്കുന്നത്. അപ്പൊ ആ കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. ഈ പറയുന്ന വർഗീയത എന്ന് പറയുന്ന ഒരൊറ്റ വിഷം തുപ്പുന്നയാളെ വന്നിരിക്കുന്നത്. പിന്നെ ഒരു കാര്യം കൂടെ ഞാനൊന്ന് പറയാം. INLന്റെ പ്രതിനിധി മൊയ്തീൻകുട്ടി പുളിക്കൽ അവിടെ ഇരിക്കുന്നുണ്ടല്ലോ. ഇവിടെ വന്നു നിന്നിട്ട് ഈ പറയുന്ന വെള്ളാപ്പള്ളി നടേശനെയൊക്കെ വളരെ നന്നായി വെള്ളപൂശി, അതോടൊപ്പം തന്നെ പിണറായി വിജയനെ വളരെ നന്നായി വെള്ളപൂശി പോകുന്നത് ഞാൻ കണ്ടു. ഈ ലീഗിനെ വർഗീയവത്കരിക്കുന്നത് വഴി നിങ്ങൾ എന്താ ലക്ഷ്യമിടുന്നത്? ഈ പറയുന്ന UDFിനെ തകർക്കുവാൻ വേണ്ടിയിട്ടുള്ള വലിയ ലക്ഷ്യത്തിന്റെ ഭാഗമായിട്ട് പോവുക. ഈ ലീഗിനെ മുസ്ലിം വികാരം കുറവാണ് എന്ന് പറഞ്ഞുകൊണ്ട്, ഈ പറയുന്ന ലീഗിന് മുസ്ലിം വികാരം കുറവാണെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് ഞാൻ വളരെ അഭിമാനത്തോടെ UDFിന്റെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായിട്ട് സംസ്ഥാന KSU കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി എന്ന രീതിയിൽ വളരെ അഭിമാനത്തോടെ ഞങ്ങൾ നിൽക്കുക. ഇന്ന് നിങ്ങൾക്കറിയുമോ, ഇന്ന് ലീഗിന്റെ മലപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റിന്റെ പേരെന്താണെന്നറിയോ? സ്മിത ഉണ്ണികൃഷ്ണൻ. ഈ പറയുന്ന മുസ്ലിം ലീഗ് എന്നും മതേതരത്വ ചേരിയുമായിട്ടുള്ള ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഞങ്ങളുടെയൊക്കെ അഹങ്കാരം തന്നെയാ മുസ്ലിം ലീഗ്, ഞങ്ങളുടെയൊക്കെ അഭിമാനം തന്നെയാ മുസ്ലിം ലീഗ്. അത് പറയുവാൻ ഞങ്ങൾക്കൊരു മടിയില്ല. ഇവിടെ വന്ന് നിന്നുകൊണ്ട് നേരെ നിന്നുകൊണ്ട് ഒന്ന് പറഞ്ഞ് മറഞ്ഞു നിന്ന് വേറെ പറയുന്ന പരിപാടി ഞങ്ങൾക്കില്ലെന്നേ. ഞങ്ങളൊന്ന് പറയുന്നുണ്ടെങ്കിൽ ആ പറയുന്നത് പ്രവൃത്തിയിൽ കാണിക്കാനുള്ള ധൈര്യവും അതിന്റെ ആത്മവിശ്വാസവും അതിന്റെ ക്രെഡിബിലിറ്റിയും ഞങ്ങൾക്കുണ്ട്. അത് വളരെ ക്ലിയറായി, ക്രിസ്റ്റൽ ക്ലിയറായി ഞങ്ങൾ പറഞ്ഞു വെച്ചു. ഈ പറയുന്ന BJPയും CPM തമ്മിലുണ്ടാക്കുന്ന കൂട്ടുകച്ചവടത്തിന്റെ ഡീലാണ് ഇന്ന് പുറത്തു വന്നത്. ഈ പറയുന്ന വെള്ളാപ്പള്ളി നടേശൻ ഇപ്പോ ഈ പറയുന്ന പിണറായി വിജയന് വേണ്ടിയിട്ട് പിണറായി വിജയന്റെ ബി ടീമായിട്ട് ഒരു ഏജന്റ് പോലെ, ഒരു പാലം പോലെ, രണ്ട് ധ്രുവങ്ങളെ തമ്മിൽ അല്ലെങ്കിൽ രണ്ട് സംഗതിയെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു പാലമായിട്ട് ഇന്ന് വെള്ളാപ്പള്ളി നടേശൻ മാറുക. എന്നിട്ട് വന്നിരുന്ന് വർത്താനം പറയുന്നു. എന്താ പ്രശ്നം? ഹൈപ്പോത്തറ്റിക്കൽ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ഹൈപ്പോത്തറ്റിക്കൽ സിറ്റുവേഷൻ തന്നെയാണ്. വർഗീയത എന്ന് പറയുന്ന വിഷം തുപ്പി ഇത്രയും നല്ല, അതായത് ഇന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞൊരു കാര്യമുണ്ട്, SNDPയും NSS തമ്മിൽ ഒന്നിച്ചാൽ, ഞങ്ങളുടെ പ്രതിപക്ഷ നേതാവ് എന്താ പറഞ്ഞേ? SNDPയും ഈ പറയുന്ന NSS തമ്മിൽ ഒന്നിച്ചാൽ നല്ല കാര്യമല്ലേ, നല്ല കാര്യമല്ലേ എന്നല്ലേ ഞങ്ങളുടെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. അപ്പോ വർഗീയത തുപ്പുന്നവരോട് എന്നും നോ കോംപ്രമൈസ് എന്ന് പറഞ്ഞ ആളുടെ പേര് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് VD Satheesan എന്നാണ്. ഈ വർഗീയവാദികൾ ഈ പറയുന്ന വർഗീയത പറഞ്ഞുകൊണ്ട് ഞങ്ങൾ വോട്ട് വേണ്ട, മതേതരത്വം പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് ജയിക്കാൻ അറിയാം, അല്ലെങ്കിൽ മതേതരത്വം പറഞ്ഞതിന്റെ പേരിൽ അങ്ങ് പോയാൽ, അങ്ങ് തോറ്റാൽ അങ്ങ് തോറ്റുപോട്ടെ എന്ന് അഭിമാനത്തോടെ പറഞ്ഞ ആളുടെ പേര് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ശ്രീ VD Satheesan എന്നാ. എന്നിട്ട് ഹൈപ്പോത്തറ്റിക്കൽ പറഞ്ഞപ്പോ പൊള്ളുന്നോ? ഉള്ള കാര്യം പറയുമ്പോ പൊള്ളിയിട്ട് കാര്യമില്ല. കാന്തപുരത്തിന്റെ കാര്യം ഞാൻ പറഞ്ഞു. ഈ പറയുന്ന നിമിഷപ്രിയയ്ക്ക് വേണ്ടി ആദ്യമായി ഒരു ഇനിഷ്യേറ്റീവ് എടുത്ത ആളുടെ പേരെന്താ? ഈ കാന്തപുരമല്ലേ? നമ്മളൊക്കെ കണ്ടു. പിന്നെ നിങ്ങൾ വന്നിരുന്നങ്ങ് വർഗീയ ചുവയോടെ സംസാരിച്ച് INന്റെ പ്രതിയോട് ഞാൻ പറഞ്ഞു, ഈ പറയുന്ന പിണറായി വിജയൻ നിങ്ങളെ എത്ര വെള്ള പൂശാൻ ശ്രമിച്ചാലും അവസാനത്തെ ഒടുക്കത്തെ കേരളത്തിലെ മുഖ്യമന്ത്രിയായിരിക്കും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ ഒടുക്കത്തെ മുഖ്യമന്ത്രിയായിരിക്കും പിണറായി വിജയൻ എന്ന കാര്യത്തിൽ അദ്ദേഹത്തിന് പോലും സംശയമില്ല. അപ്പൊ ലാസ്റ്റ് അറ്റംപ്റ്റ് ആണിത്. ഈ ലാസ്റ്റ് അറ്റംപ്റ്റ് വർഗീയത എന്ന് പറയുന്ന ഡ്രാക്കുള കുഞ്ഞന്മാരെ പോലെ രക്തമൂറ്റി കുടിക്കുന്ന ഡ്രാക്കുളയെ പോലെ വർഗീയത എന്ന് പറയുന്ന വിഷത്തെ കേരളത്തിന്റെ മണ്ണിൽ തുപ്പിയിട്ടിട്ട് CPM വീണ്ടും അധികാരം പ്രാപിച്ചിട്ട് പിന്നീട് എന്താ BJPക്ക് വെള്ളിക്കിണ്ണത്തിലല്ല സ്വർണ്ണ കിണ്ണത്തിൽ കൊണ്ടുപോയി കേരളത്തെ അങ്ങ് കൊടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ പ്രബുദ്ധരായ അരിയാഹാരം കഴിക്കുന്ന കേരളത്തിലെ ജനങ്ങൾ ഇത് കണ്ടിട്ട് കണ്ണുണ്ടായിട്ടും കാണാത്തവരായി, കാതുണ്ടായിട്ടും കേൾക്കാത്തവരായി, വായുണ്ടായിട്ടും ശബ്ദിക്കാത്തവരായി മിണ്ടാതിരിക്കുമെന്ന് നിങ്ങൾക്കാർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ തെറ്റി.
നിങ്ങൾക്ക് അവിടെ തെറ്റി. ഈ കേരളത്തിലെ ജനങ്ങൾ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ എങ്ങനെയാണോ നിങ്ങളോട് രണ്ടുപേരോടും ഈ അക്രമ ഫാസിസ്റ്റുകളോടും ഈ വർഗീയ ഫാസിസ്റ്റുകളോടും മറുപടി തന്നത്, അതേ നാണയത്തിൽ കേരളത്തിന്റെ മണ്ണിൽ 2026 ഐക്യജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരിക തന്നെ ചെയ്യും. നിങ്ങളുടെ ഈ വർഗീയ വിഷത്തെയും ഈ അക്രമ വിഷത്തെയും തൂത്തെറിഞ്ഞുകൊണ്ട് ഐക്യജനാധിപത്യ മുന്നണി VD സതീശിന്റെയും സണ്ണി ജോസഫിന്റെയും KC വേണുഗോപാലിന്റെയും രമേശ് ചെന്നിത്തലയുടെയും അടക്കമുള്ള നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ, പിന്നെ കുറച്ചു നേരം പറഞ്ഞല്ലോ ഷാഫി പറമ്പിലിന്റെ, ഞങ്ങളുടെ അഹങ്കാരമാണോ ഷാഫി? ഞങ്ങളുടെ അഹങ്കാരമാണ് ഷാഫി. ഈ ഷാഫി പറമ്പിൽ ഉൾപ്പെടെ മുസ്ലിം ലീഗ് ഉൾപ്പെടെ ഞങ്ങളുടെ അഹങ്കാരമാ.
പാലക്കാട്ട് ഏറ്റവും ഒടുവിൽ ജയിച്ചത് ഷാഫി ആയിരുന്നില്ല, ഒരു മാങ്കൂട്ടത്തിലായിരുന്നു.
ഞാൻ പറഞ്ഞു, മലപ്പുറത്ത് ജില്ലാ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് കാര്യം ഉൾപ്പെടെ ഞാൻ പറഞ്ഞു. ഈ പറയുന്ന ഐക്യ ജനാധിപത്യ മുന്നണി ഏത് വിധേനയും,
SDPI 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 എന്ന് വിളിച്ച മാങ്കൂട്ടത്തിലായിരുന്നു. ഷാഫി പോയി, ഷാഫി പാർലമെന്റിൽ പോയില്ലേ? ഷാഫിയുടെ അഹങ്കാരമല്ലേ ഇപ്പൊ അകത്ത് കിടക്കുന്നത്?
ഞാൻ പറഞ്ഞത് ഇതിന്റെ ഇടയ്ക്ക് അല്ലല്ല, ഇതിന്റെ ഇടയ്ക്ക് ഷാഫിയുടെ കാര്യം ഒന്ന് പറഞ്ഞായിരുന്നല്ലോ, അതുകൊണ്ടങ്ങ് പറഞ്ഞു പോയതാ.
ബേസിലെ ഷാഫിയുടെ പേര് പറഞ്ഞോണ്ട് പറയുവാ, ഷാഫിയുടെ സ്വകാര്യ, ഒരു മിനിറ്റ് ബേസിലെ, ഇത്രയും നേരം നന്നായി പ്രസംഗിച്ചില്ലേ?
പിന്നെ മാങ്കൂട്ടത്തിന്റെ കാര്യം അല്ലല്ല, അല്ല മാങ്കൂട്ടം അകത്ത് കിടക്കുന്നതിന് അല്ലല്ല അല്ലല്ല മാങ്കൂട്ടം അല്ലല്ല മാങ്കൂട്ടം അകത്ത് കിടക്കുന്ന ഇഷ്യൂ ഞാൻ പറയാം.
ഹേ, ഞാനൊന്ന് പറഞ്ഞോട്ടെ ബേസിലെ. അനിയ, അനിയ ഒരു മിനിറ്റ്, അനിയ ഒരു മിനിറ്റ്, അനിയ ഒരു മിനിറ്റ്. ഏത് ജയിലാ?
അല്ലല്ല, നിങ്ങൾ വെറുതെ ഒരു കാര്യം പറയുമ്പോ കൃത്യമായി വ്യക്തമായി ഒരു കാര്യം പറയുമ്പോ അതിനെ ഫ്ലക്ച്വേറ്റ് ചെയ്ത് കൊണ്ടുപോകരുത്.
പത്തനംതിട്ട എവിടെയുള്ളത്? അനിയ ഒരു മിനിറ്റ്, അനിയ നിൽ, അനിയ ബേസിൽ, ഈ ഷാഫി പറമ്പിൽ നിങ്ങളുടെ അഹങ്കാരം, ഷാഫി പറമ്പിൽ നിങ്ങളുടെ അഹങ്കാരം, ഷാഫി പറമ്പിൽ നിങ്ങളുടെ അഹങ്കാരം, ഷാഫി പറമ്പിലിന്റെ സ്വകാര്യ അഹങ്കാരം ഇപ്പൊ കിടക്കുന്ന ഏത് ജയിലാ?
പറഞ്ഞു അല്ലല്ല പറ അല്ലല്ല അല്ല അല്ലല്ല രാഹുൽ മാങ്കൂട്ടം ഇഷ്യൂ ഞാൻ പറയാം, നീ രാഹുലിന്റെ ഇഷ്യൂ ഞാൻ പറയാം, ഞാൻ പറയാം. ആ
എവിടെയാണാവോ? അപ്പൊ അതിലേക്ക് വരാം, ഹൈപ്പോത്തറ്റിക്കലിലേക്ക് വരാം.
ഷാഫി പറമ്പിൽ, ഷാഫി പറമ്പിൽ, ഞാൻ പറയട്ടെ, ഞാൻ ഒരു കാര്യം പറയട്ടെ.
ചെറിയ ചെറിയ ഒരു ഇടവേളയ്ക്ക് ശേഷം നമുക്ക് ഹൈപ്പോത്തറ്റിക്കലിലേക്ക്, നമുക്ക് ആ ഹൈപ്പോത്തറ്റിക്കൽ വിടാൻ പറ്റില്ല ബേസിലെ.
ഇപ്പോ ഈ പറയുന്ന ആങ്കർ ഉൾപ്പെടെ ഞാൻ പറയാം. അല്ലല്ല അല്ല.